നമസ്കാരം ഞാനൊരു പാവം വികലാങ്ങനാണ് കറക്റ്റ് ആണ് സാർ നമുക്ക് തന്നെ ഇവനെ കാണാൻ കഴിയുന്നില്ല പിന്നെ ഇവൻ എങ്ങനെ നമ്മളെ കാണും സാർ ஆஹ் எந்த அந்த பேரு அந்து ഞങ്ങള് കുറച്ച് പോലീസുകാരാണ് രാജ്കുമാർ രാജ്കുമാർ നോക്കിട്ടോ വണ്ടി െ പതിവ് ഇതെന്താ റമ്മ റമ്മൂലേ കുടിച്ചിരുന്നു അതൊരു സമയം അല്ലാതെ ആയിക്കോട്ടെ നിന്റെ കയ്യിലുള്ള ആ റമ്മ കഷായ ഉണ്ടല്ലോ താൽക്കാലം നീ അത് കളയണ്ട ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോ ഞാൻ പറയാം വേണോ വേണ്ടെന്നുള്ളത് അച്ഛാ സത്യം പറയത് എവിടെന്ന നമ്മുടെ അടുക്കളയുടെ തൊട്ട് പിന്നിൽ ഞാനൊരു തൈ വെച്ചിട്ടുണ്ടായിരുന്നു അത് ഇന്നലെ കാച്ചു ഒരെണ്ണം പറഞ്ഞ പൊട്ടിച്ചതാടി കുളിക്കടാ ഇനിയിപ്പൊ നാളെ ചോദിച്ചിട്ട് വരുമല്ലോ റമ്മ എവിടെ ഞാൻ എന്റെ ബെഡ്റൂമിൽ ഒരു പ്രേതം പ്രേതോ ആ ഇത് ശീതൾ ശീതൾ ഇന്ന് മുതൽ നമ്മുടെ പെയിൻ ഗസ്റ്റാ എന്നിട്ട് എന്നോട് ചോദിച്ചോ നിന്നോട് ചോദിച്ചിട്ടാണോ നിന്റെ അമ്മയെ ഞാൻ കല്യാണം കഴിച്ചത് ഞാൻ ആ സമയത്ത് ഇല്ലായിരുന്നല്ലോ ഈ പെയിൻ ഗസ്റ്റ് ഇവിടെ വരുമ്പോഴും നീ ഇവിടെ ഇല്ലായിരുന്നു അച്ഛൻ ഇവിടെ വന്നേ അതെ ആരാ അറിയാതെ ഒരു പെൺകുട്ടി ഇവിടെ താമസിപ്പിക്കാന്ന് പറഞ്ഞ ഇവൾ എന്റെ ഒരു സുഹൃത്തിന്റെ മകളാത്തിന്റെ ഡെറാഡൂണിൽ എനിക്കൊരു സുഹൃത്തില്ലേ എന്ന ഡാഡൂണിൽ എനിക്കൊരു സുഹൃത്തുണ്ട് അയാളിപ്പൊ അമേരിക്കയിൽ ഫിലോഡാൽഫിയാണ് അതുകൊണ്ട് അയാൾ ഡെറാഡൂണിൽ ഇല്ല അയാൾക്ക് കുവൈറ്റിലേക്ക് വരാനും പറ്റില്ല ദുബായിൽ കയറ്റൂല്ല അതുകൊണ്ട് മകള് ഇങ്ങോട്ട് പറഞ്ഞു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ദുബായിഫിയെന്ന് കേട്ടിട്ടുണ്ടോ അമേരിക്കൻ ഇവനാകെ അറിയാവുന്ന ബീഫ് ഫ്രൈ പൊറോട്ട ബിരിയാണി ഫ്രൈഡ് റൈസ് ചില്ലി ചിക്കൻ ഇവനെങ്ങനെ ജീവിക്കും ഞാൻ പറഞ്ഞ സ്ഥലങ്ങളുടെ പേര് ഏതെങ്കിലും ഓർമ്മയുണ്ടോ ഏത് നിനക്ക് പിടിച്ചില്ല അച്ഛന്റെ ഏറ്റവും വലിയ സുഹൃത്ത് ഉണ്ടെന്നുള്ള കാര്യം അറിയാതെ പോയത് മഹാ കഷ്ട എന്നാലും ഞാൻ ഞാനറിയാതെ അച്ഛൻ അവിടെ നിന്ന് ധാരാട്ടൂണിലൊരു ഫ്രണ്ട് അവൾ ആരായിരിക്കും ഇനി അച്ഛൻ്റെ അബദ്ധത്തിൽ വലുതും ചോദിച്ചാലോ അല്ലെങ്കിൽ വേണ്ട എന്നാലവളാര ഞാൻ പോകുന്നു തിരി കടിക്കണ്ടെങ്കിൽ കൊതുക് കത്തിച്ചു വെച്ചു കേട്ടോ ശരി അങ്കൾ കൊതുക് കത്തിച്ചു നിനക്ക് എന്താ തലയ്ക്ക് തെരമ്പിള്ളേര് കിടക്കണ റൂമിൽ വന്ന് എത്തി നോക്കണതെ അത്ര നല്ല ശീലൊന്നും അല്ലാഡൂണിനെ പോലും ഇത്ര വൃത്തിയാണ് പറ്റി ആരെങ്കിലും കാശ് തന്നെയാണോ ഞാൻ പറഞ്ഞത് ഞാനിപ്പീ കാശ് തരില്ലെന്ന് വിചാരിക്കും കളിച്ചു കളിച്ച് ബെങ്കിടങ്ങി തങ്കച്ചന്റെ മകനോടാ കളി തൊണ്ണൂറ് രൂപക്ക് വേണ്ടി തങ്കജേണ്ട മോനായിട്ട് തലൂറ്റെന്ന് അറിഞ്ഞ ഇതാ നൂറ് രൂപയുണ്ട് അച്ഛനെ അറിയല്ലേ ഏയ് താനല്ലേ പറഞ്ഞ അച്ഛനെ അറിയുന്നു ഇനി അച്ഛനെ ഇപ്പൊ അച്ഛനറങ്ങോ താൻ പറഞ്ഞു അച്ഛനറിന്ന് പറഞ്ഞാ കത്തി കാണിച്ചോണ്ട് അച്ഛനെ വന്നിട്ട് അറിയുന്നു പറഞ്ഞു ജീവനുണ്ടാവില്ലേ ബന്ധമുള്ള അക്കായെ ഞാൻ ഒരുപാട് വേദനപ്പെട്ടിട്ടുണ്ട് ഇനി ഞാൻ അക്കാവ് വിട്ട് എങ്ങനെയും പോവില്ലേ പറഞ്ഞ കേൾക്കുന്നൊരു പോലെ ഞാൻ ഇവിടെ കഴിഞ്ഞോളാം സ്വന്തം കാലി ജീവിച്ച് കാണിക്കാന്ന് വെല്ലുവിളി ഒരിക്കൽ ഇവിടുന്ന് ഇറങ്ങി പോയതല്ലേ ഗതിമുട്ടുമ്പോ കയറി നടക്കാൻ ഇത് സത്രീട്ട് ഇതിപ്പോ ഒരുപാട് തവണയായി വേണ്ട ഇവർത്തെ ഗേറ്റ് അടച്ചാലും എന്റെ മുമ്പിൽ വേറെ പോലെ ഗേറ്റുകളും മറക്ക തുറക്കും നമുക്ക് കുറച്ച് കണ്ടിട്ടാണ് എന്നോട് ക്ഷമിക്കണം അളിയ അലിയന്റെ ഞാൻ എനിക്കിപ്പോഴാണ് മനസ്സിലായത് അളിയൻ എന്തുകൊണ്ടാണ് കയ്യിലുള്ള കാശ് മുഴുവൻ തീർന്നപ്പോ ഞാനങ്ങനെ ആട്ടോമാറ്റിക് ആയിട്ട് ആയി പോയതാണ് ഈ സന്യാസൊന്നും നമുക്ക് അളിയ പെണ്ണും കെട്ടി രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് വൈകുന്നേരം ആ രണ്ട് പെഗും വിറ്റിരിക്കണം അതിന്റെ രസം എന്നൊക്കെ ആൾക്കാർ പറയുന്നു എനിക്ക് അതിലൊന്നും വിശ്വാസം ഇല്ല ഇത് ഞാൻ തന്നെ എന്താ ഉദ്ദേശം എനിക്ക് വേണമെങ്കിൽ പെങ്ങിന്റെ കൂടെ ജീവിക്ക പക്ഷെ എനിക്കൊരു വാശി ഇനിയുള്ള കാലം സ്നേഹസമ്പന്നനായ അലിയന്റെ കൂടെ ജീവിക്കണമെന്നു അയ്യോ വെറുതെ വേണ്ട പറയുന്നത് കേട്ട് അച്ചടക്കമുള്ള ഊർജസ്വലനായ ഒരു അല്ലെങ്കിൽ വേണ്ട ഒരു ഡ്രൈവറായിട്ട് മുമ്പ് ഒരിക്കൽ ഇവിടെ നിന്നതിന്റെ സാർ അനുഭവിച്ചതാ ഗഴി കെട്ടിട്ട് വണ്ണല്ലോടോ നിന്നോട്ടെണ്ണ കൊള്ളാം എന്റെ സ്വഭാവവും ശീലങ്ങളും ഒക്കെ അറിയാവല്ലോ കളയം വരക്കണ വരെയെന്ന് ഒരു ഇഞ്ചിനാ മാറില്ലേ 哎、欸。